അരുളേണം. സർവലോകാന്തര്യാമിയാം താവക ദിവ്യ ചൈതന്യ ബോധോദയത്തിനാൽ ദിവ്യശീലരായി തീരട്ടെ ഞങ്ങൾ നിൻ കനിവാലേ.
എടക്കര കരയോഗത്തിന്റെ നേതൃത്വത്തിൽ മന്നം സമാധി ദിനം ആചരിച്ചു. എടക്കര ശ്രീ ശാസ്തവിലാസം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന സമാധി ദിന ആചരണത്തിൽ കരയോഗത്തിൽ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ നടന്ന പരിപാടിയിൽ മന്നം സമാധി ദിനാചരണ പരിപാടികൾ നടന്നു. പ്രാർത്ഥനയിലും എൻ എസ് എസ് പ്രതിജ്ഞയിലും അംഗങ്ങൾ പങ്കെടുത്ത് പുഷ്പാർച്ചനയും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പതിന് ഏതാനും പേരുടെ സഹായത്തോടെയാണ് മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത്. നായർ സമുദായത്തിന്റെ പദവി ഉയർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ അഭിഭാഷക വൃത്തി ഉപേക്ഷിച്ച് നായർ സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയായി. മന്നം ഗ്രാമസമൂഹങ്ങളുടെ പഴയ സങ്കല്പമായ കരയോഗങ്ങളെ പുനർജീവിപ്പിക്കുകയും പുനർരൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. ഇത് പ്രായോഗികമായി കുടുംബത്തിന്റെയും ഗ്രാമീണ ജീവിതത്തിന്റെയും വ്യവഹാരം സജ്ജമാക്കി. നായർ സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയായി മൂന്ന് വർഷം പ്രസിഡന്റായും പത്മനാഭൻ പ്രവർത്തിച്ചു. ഇന്ത്യൻ രാഷ്ട്രപതി അദ്ദേഹത്തെ ഭാരത കേസരി എന്ന പദവി നൽകി ആദരിച്ചു. തുടങ്ങിയ കാര്യങ്ങൾ യോഗത്തിൽ അനുസ്മരിച്ചു. President G Sudhakaran Nair, secretary T R Harindranath, treasurer R Balakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.